അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം നമ്മുടെ കാഴ്ചയിലും ചിന്തയിലുമൊക്കെ ചെറുതായി കാണുന്ന എത്രയോ കാര്യങ്ങൾ, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭയാനകമായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ നാം സൂക്ഷിച്ചിരിക്കണം. ഹറാമിനെ ഹറാമായി തന്നെ കാണണം. ഹറാമിനെ നിസാരവൽക്കരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾക്കനുസൃതമായി ശിക്ഷിക്കുകയും നന്മകൾക്ക് അനുസൃതമായി പ്രതിഫലം നൽകുന്നവനുമാണ് അള്ളാഹു. പക്ഷെ ചില കാര്യങ്ങളൊക്കെ നാം നല്ലതാണ് എന്ന് ധരിക്കുകയും അത് വലിയ പ്രശ്നമാക്കാതെ അതിൽ ചെന്ന് ചാടി വീഴുകയും ചെയ്യും. എന്നാൽ അതിനേക്കാൾ പരാജയപ്പെട്ടവർ, അങ്ങനെയുള്ളവരെക്കാൾ പരാജയപ്പെട്ടവർ ആരാണ് ലോകത്തുള്ളത്? വിശുദ്ധ ഖുർആൻ അൽ കഹ്ഫ് സൂറത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, നബിയെ അവരോട് തങ്ങൾ പറയുക, നാം നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ ആരാണ് പ്രവർത്തനത്താൽ ഏറ്റവും മോശപ്പെട്ടതായ, ഏറ്റവും പരാജയപ്പെട്ടതായ ആളുകൾ? അവരെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അവരാരാണ്? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ അത് പിഴച്ചതായിരിക്കുന്നു, അത് മോശമായതായിരിക്കുന്നു, അത് തെറ്റുകുറ്റമായിരിക്കുന്നു. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവരാണെങ്കിലോ അതിനെപ്പറ്റി ധരിച്ചു വച്ചിരിക്കുന്നത് അതെല്ലാം നല്ല കാര്യങ്ങൾ എന്നാണ്. അങ്ങനെ ധരിച്ചു വെച്ചവരെക്കാൾ ഏറ്റവും മോശപ്പെട്ടവരായി ആരാണ് ഉള്ളത്? അവരാണ് ഏറ്റവും വലിയ മോശപ്പെട്ടവർ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നക്കും ലതഅമലൂന അഅമാലൻ ഹിയ അദഖു ഫീ അയുനിക്കും, നിങ്ങളുടെ കാഴ്ചയിൽ ഏറ്റവും വലിയ ചെറുതായി കാണുന്ന, വലിയ പ്രശ്നമാക്കാതെ നിങ്ങൾ ഇരിക്കുന്ന ചില ചില പ്രവർത്തനങ്ങൾ അത് നിങ്ങളുടെ കാഴ്ചയിൽ മുടിയേക്കാളും വളരെ ചെറുതാണ്, ലഘുവാണ്. അതേസമയം കുന്നാ നഉദ്ദുഹ അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്ത് അതിനെ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സുകൊണ്ട് എണ്ണിയിരുന്നു, കണക്കാക്കിയിരുന്നു. അത് മിനൽ മൂബിഖാത്ത്, അത് വലിയ വലിയ കുറ്റങ്ങളിൽ ഒരു മനുഷ്യനെ എല്ലാ നിലക്കും ഹലാക്കാക്കി കളയുന്ന കുറ്റങ്ങളിലായിക്കൊണ്ട് അതിനെ ഞങ്ങൾ എണ്ണിയിരുന്നു. പക്ഷേ നിങ്ങളുടെ കാഴ്ചയിൽ അതിനെ മുടിയേക്കാളും ചെറുതായിക്കൊണ്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ അടുക്കൽ നിസ്സാരമാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ ഗംഭീരമായ കുറ്റങ്ങളിൽ പെടുന്ന കാര്യങ്ങളുണ്ട്. അതിനെ തൊട്ടൊക്കെ നാം സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.